സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള പത്രോസും വത്സല ശിഷ്യനും എന്ന വചനഭാഗമാണ്. പത്രോസിന് അജപാലന ദൗത്യം ഭരമേൽപ്പിക്കുന്നതിനെ തുടർന്ന് വത്സല ശിഷ്യന്റെ ഭാവിയെക്കുറിച്ച് വിവരിക്കുന്നു. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. തിരിഞ്ഞു നോക്കുക എന്നതിനെ കുറിക്കാൻ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം എപ്പിസ്ത്രേഫെയിൻ എന്ന പദമാണ്. അത് ഇവിടെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ സ്ത്രേഫെയിൻ എന്ന പദം 4 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ തിരിഞ്ഞു നോട്ടത്തിന് പ്രത്യേക അർത്ഥമുണ്ട്. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ഈ ശിഷ്യൻ എപ്പോഴും യേശുവിനെ അനുഗമിക്കുന്നു. ഈ ശിഷ്യൻ ശിഷ്യസമൂഹത്തിന് മുഴുവൻ മാതൃകയാണ്. ഈ യാഥാർത്ഥ്യമാണ് ഈ തിരിഞ്ഞുനോട്ടത്തിലൂടെ പത്രോസിന് ബോധ്യപ്പെട്ടത്. ഈ ശിഷ്യൻ പത്രോസിനേക്കാൾ മുമ്പനോ ഉയർന്നവനോ എന്ന ധ്വനി ഇവിടെയില്ല. യേശുവിനോടുള്ള സ്നേഹം ഏറ്റുപറഞ്ഞ പത്രോസും യേശുവിനെ എപ്പോഴും അനുഗമിച്ച ശിഷ്യനും ഒരുപോലെ ശിഷ്യസമൂഹത്തിന് മാതൃകയാണെന്ന സൂചന നൽകുന്നു. വത്സല ശിഷ്യന്റെ ഭാവികാല ശുശ്രൂഷയും ദൗത്യവുമെന്തെന്ന് വെളിപ്പെടുത്തുവാൻ സുവിശേഷകൻ ഇവിടെ പത്രോസിനോടൊപ്പം ഈ ശിഷ്യനെയും അവതരിപ്പിക്കുന്നു. യേശുവിനോട് അടുപ്പവും സ്വാതന്ത്ര്യവുമുള്ള ശിഷ്യനാണ് വത്സല ശിഷ്യൻ. അവൻ വരുന്നത് കാണുമ്പോൾ പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു, കർത്താവേ, ഇവന്റെ കാര്യമെന്ത്? വത്സല ശിഷ്യനോടുള്ള അസൂയ കൊണ്ടോ അദ്ദേഹത്തെപ്പറ്റി അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടോ അല്ല പത്രോസ് ഈ ചോദ്യം യേശുവിനോട് ചോദിക്കുന്നത്. തന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ സഭയിൽ അവന്റെ ധർമ്മമെന്തെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പത്രോസിന്റെയും വത്സല ശിഷ്യന്റെയും സഭയിലുള്ള ദൗത്യവും സ്ഥാനവും വ്യക്തമാക്കാനാണ് സുവിശേഷകൻ ശ്രമിക്കുന്നത്. പത്രോസ് അജപാലകനായി സഭയെ നയിക്കുമ്പോൾ വത്സല ശിഷ്യന് സഭയിൽ പ്രത്യേകമായൊരു സ്ഥാനവും ദൗത്യവുമുണ്ട്. കർത്താവെ, ഇവന്റെ കാര്യമെന്ത് എന്ന പത്രോസിന്റെ ചോദ്യത്തിന് യേശുവിന്റെ പ്രത്യുത്തരം ശ്രദ്ധേയമാണ്. ഞാൻ വരുന്നതുവരെ ഇവൻ എന്നോടൊപ്പം വസിക്കണം എന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്ന്. യേശുവിന്റെ രണ്ടാമത്തെ വരവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ മെനേയിൻ എന്ന ഗ്രീക്ക് ക്രിയാപദമാണ് വസിക്കുക എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ പദത്തിന്റെ അർത്ഥം വസിക്കുക, നിലനിൽക്കുക, ജീവിച്ചിരിക്കുക എന്നെല്ലാമാണ്.
വിശുദ്ധ യോഹന്നാന്റെ ദൈവശാസ്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട പദമാണ് മേനേയിൻ എന്നത്. യേശുവും ശിഷ്യനും തമ്മിലുള്ള ഗാഢമായ ഐക്യവും അന്തർവാസവും കൂട്ടായ്മയും ആത്മീയ സഹവാസവും സൂചിപ്പിക്കുന്ന പദമാണിത്. ശിഷ്യൻ യേശുവിലും യേശു ശിഷ്യനിലും വസിക്കുന്നതിലൂടെ ഉളവാകുന്ന ആത്മീയ ഐക്യവും അതിലൂടെ ശിഷ്യനുണ്ടാകുന്ന രൂപാന്തരീകരണവുമാണ് ഈ പദം വിവക്ഷിക്കുന്നത്. മേനയിൻ വിഭാവനം ചെയ്യുന്ന ഐക്യത്തിൽ വളരുന്ന ശിഷ്യന് താനും യേശുവും ഒന്നാണെന്ന് പറയുവാൻ കഴിയും. യേശുവിന്റെ ആത്മാവിനാൽ പൂരിതനായി അയാൾ പുതുജീവിതം നയിക്കും. ഈ ഐക്യം ഭൗമിക ജീവിതകാലത്തും മരണാനന്തരവും നീളുന്ന അനശ്വരമായ ആത്മീയവുമായ കൂട്ടായ്മയാണ്. തന്റെ രണ്ടാമത്തെ ആഗമനം വരെ വത്സല ശിഷ്യൻ യേശുവുമായുള്ള ഗാഢബന്ധത്തിലും ഐക്യത്തിലും ജീവിക്കും എന്നാണ് യേശു പറഞ്ഞത്. ഭൗതികമായ മരണം ശിഷ്യന്റെ ഭൂമിയിലെ അസ്തിത്വത്തിന് അവസാനം കുറിച്ചാലും അദ്ദേഹത്തിന്റെ മരണാനന്തരവും യേശുവിലുള്ള വാസം തുടരും. ഈ പ്രവചനത്തിൽ ശിഷ്യന്റെ ഭൗതിക മരണത്തെ യേശു നിഷേധിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം മരിക്കുകയില്ല എന്ന ചിന്ത തെറ്റിദ്ധാരണയാണ്. യേശുവുമായുള്ള ബന്ധവും സംസർഗവും മരണാനന്തരവും തുടരും എന്നാണ് ഇവിടെ വിവക്ഷിക്കുക. വിശുദ്ധ യോഹന്നാന്റെ രചനാതന്ത്രമനുസരിച്ച് നാനാർത്ഥ പ്രയോഗവും തെറ്റിദ്ധാരണയും പരക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയും അത് കാണാം. മേനയിൻ എന്ന വാക്കിന്റെ അർത്ഥം ആത്മീയ സഹവാസവും ഐക്യവുമാണെങ്കിലും ജീവിച്ചിരിക്കുക, നിലനിൽക്കുക എന്നീ അർത്ഥത്തിലും വ്യാഖ്യാനിക്കാവുന്നതാണ്. അത് തെറ്റിദ്ധാരണയുണ്ടാകും. യേശു തെറ്റിദ്ധാരണ തിരുത്തുകയും ചെയ്യുന്നു. വത്സല ശിഷ്യന്റെ ദൗത്യം യേശുവിൽ വസിച്ചുകൊണ്ട് അവിടത്തേക്ക് സാക്ഷ്യം വഹിക്കുക എന്നതാണ്. പ്രഘോഷണപരവും അജപാലനപരവുമായ ദൗത്യമാണ് യേശു പത്രോസിന് ഭരമേൽപ്പിച്ചത്. വത്സല ശിഷ്യന് നൽകപ്പെട്ടതാകട്ടെ ധ്യാനാത്മക സ്നേഹ ശുശ്രൂഷയാണ്. ഇവ രണ്ടും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ശിഷ്യരുടെ ഉത്തരവാദിത്വത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഈ രണ്ട് ദൗത്യങ്ങളും ക്രിസ്തുവിനോടുള്ള ഗാഢമായ സ്നേഹത്തിൽ നിന്ന് നിർഗളിക്കുന്ന ശുശ്രൂഷകളാകണം. നീ എന്നെ അനുഗമിക്കുക എന്ന് പത്രോസിനോട് വീണ്ടും പറയുമ്പോൾ അജപാലന ധർമ്മത്തിൽ പുലർത്തേണ്ട നിഷ്കർഷ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. അജപാലന ധർമ്മം ആധിപത്യം പുലർത്താനുള്ളതല്ല, മറിച്ച് യേശു കുരിശുമരണത്തിലൂടെ പ്രകടമാക്കിയ ശൂന്യവൽക്കരണവും സ്നേഹവും പ്രായോഗികമാക്കാനുള്ളതാണ്. അങ്ങനെ മാതൃകാപരമായ ഇടയധർമ്മം നിർവഹിച്ച് യേശുവിനെ അനുഗമിക്കാനാകണം. ഇന്നത്തെ തിരുവചനത്തിൽ നാം ചിന്തിച്ചത് ഉയർത്തെഴുന്നേറ്റ യേശു തൻ്റെ രണ്ട് ശിഷ്യപ്രമുഖർക്ക് ദൗത്യമേൽപ്പിക്കുന്ന ഭാഗമാണ്. അവർ വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും. പത്രോസ് യേശുവിലുള്ള പരിപൂർണ സ്നേഹം പ്രഖ്യാപിക്കുന്നു. യേശു പത്രോസിന് സഭയുടെ അജപാലന ദൗത്യമേൽപ്പിക്കുന്നു. യേശു തൻ്റെ വത്സല ശിഷ്യനായ വിശുദ്ധ യോഹന്നാന് മറ്റൊരു ദൗത്യം സ്നേഹാത്മക സ്നേഹ ശുശ്രൂഷ ഭരമേൽപ്പിക്കുന്നു. അത് സുവിശേഷ രചനയിലേക്ക് നയിക്കുന്നു. വിശുദ്ധ യോഹന്നാനെ പോലെ യേശുവുമായുള്ള ഗാഢബന്ധത്തിലും സ്നേഹത്തിലും വർദ്ധിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.